ചെടികളെ സ്നേഹിക്കുന്ന എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുകയാണ്. മണി പ്ലാന്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മണി പ്ലാന്റ് നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷം തരുന്ന ചെടിയാണ്. ഇതാണ് എൻ്റെ കയ്യിലുള്ള മണി പ്ലാന്റ്. ഇത് ഞാനിങ്ങനെ വീട്ടിൻ്റെ മുമ്പിൽ ഹാങ്ങിങ് ആയിട്ട് തൂക്കിയിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോൾ വല്ല റിസോർട്ടിലൊക്കെ ഇരിക്കണ പോലുള്ള ഫീല് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ കുറച്ച് വെറൈറ്റികൾ ഇത് കൂടാതെ തന്നെ എൻ്റെ കയ്യിൽ വേറെയുണ്ട്. അതിനെപ്പറ്റി നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് മോണിസ്റ്റാർ പ്ലാന്റ്. ഇത് അതൊന്നൊരു കട്ടിങ്സ് പൊട്ടിച്ച് കൊടുക്കുന്നതാണ്. ഇത് കൂട്ടത്തോടക്കനെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടാവും. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് നിന്നൊരു കട്ടിങ്സ് എടുത്തതാണ്. ഇളം കട്ടിങ്സായി. ഇത് കണ്ടോ, നല്ല ഓട്ട ഓട്ടയായിട്ട് ഇത് കൂട്ടത്തോടക്കനെ നിൽക്കണ കാണാൻ നല്ല ഭംഗിയാണ്. ഹാങ്ങിങ് ആയിട്ടും വളർത്താം, ഇങ്ങനെ സ്റ്റെമ്മിൽ കയറ്റി വിട്ടിട്ട് വളർത്താം. നല്ല ഭംഗിയാണിത്. ഇത് ഗോൾഡൻ പോത്തോസ്. പച്ചയിൽ ഗോൾഡൻ കളർ പോലുള്ള ലൈൻ ഉണ്ടാകുകൊണ്ടാണ് ഇതിന് ഗോൾഡൻ പോത്തോസ് എന്ന് പറയുന്നത്. ഇത് നന്നായിട്ട് വളർന്നു വരുമ്പോൾ ഇതിൻ്റെ ഗോൾഡൻ കളറും പച്ച കളറും കൂടി വരുമ്പോൾ നല്ലൊരു ഭംഗിയുള്ള നല്ലൊരു ചെടിയായിരിക്കും. ഇത് ഫിലോഡൻഡ്രോൺ. ഇതാ സെൻറ്ററിൽ കൂടെ ഓരോ ലൈന്, മഞ്ഞ ലൈന് വരും. പച്ച ലീഫിൽ മഞ്ഞ ലൈന് വന്നിട്ട് അങ്ങനെ ഓരോ പാണ്ടും ചൂട്ടൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണിത് കാണാൻ. ഇതൊരു ഗ്രീൻ ആയിട്ടുള്ള ഒരു പോത്തോസാണ്. ഇതിൻ്റെ ശരിക്കും പേര് എനിക്കറിയില്ല. ഏതായാലും മറ്റുള്ള പോത്തോസിൻ്റെ ഇടയിൽ ഇത് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. നല്ല ഗ്രീൻ സൈഡായിട്ട് നല്ല തിളങ്ങുന്ന ലീഫാണ്. ഞാൻ പറയാതെ തന്നെ ഇത് കണ്ടാൽ ഒരു ലെമണിൻ്റെ ഒരു ഫീൽ ചെയ്യുന്നില്ലേ, അതുതന്നെയാണ് ഇതിന് ലെമൺ പോത്തോസ് എന്ന് പറയാൻ കാരണം. ഒരു ചെറുനാരങ്ങയുടെയൊക്കെ ഒരു കളറും ആ ഭംഗിയും ഒക്കെ ആയിട്ട് നല്ല രസമുള്ളൊരു ചെടിയാണിത്. എൻജോയ് പോത്തോസ്. ഇത് വെള്ള കളറും ഗ്രീൻ കളറും കൂടി കൂടിയ ഒരു ഇലയായിരിക്കും. നല്ല പ്രകാശമുള്ള ചില സമയങ്ങളിൽ ചില നല്ല ഉണ്ടോ ഇവിടെയൊക്കെ നല്ല പ്രകാശത്തോടുക്കനെയുള്ള വെള്ള കളറും ഗ്രീൻ കളറും ഉണ്ടാവും. ഇതിൻ്റെ ഓരോ ബെഡ്സിലും കട്ട് ചെയ്ത് ഇല കട്ട് ചെയ്ത് ഇങ്ങനെ സ്റ്റെമ്മ് കുഴിച്ചിട്ടാൽ ഈ കിണുപ്പിൽ കൂടെ ഓരോ മുകുളങ്ങൾ വന്ന് നമുക്ക് ഇത്രയും കിണുപ്പിൻ്റെ ഇത്രയും ചെടികളായിട്ട് നമുക്ക് കിട്ടും.
ഇത് മാർബിൾ പോത്തോസ്. ഇതിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ മാർബിൾ പോലെ ഇങ്ങനെ ലൈൻ ലൈനായിട്ടിരിക്കും. ഈ ഒരു ഭാഗം ഗ്രീനായിട്ടിരിക്കും. ചിലത് ഫുള്ളും ഇതുപോലെ വരും, ഫുള്ളും ഇങ്ങനെ മാർബിൾ പോലെ ഇരിക്കും. ചിലത് ഇതിന് കണ്ടോ, ഒരു ഭാഗം പച്ച കളറും ഒരു ഭാഗം വെള്ള കളറും. ചില സീസണിൽ വെയിൽ കിട്ടിയില്ലെങ്കിൽ, കാര്യത്തിന് പ്രകാശം കിട്ടിയില്ലെങ്കിൽ ഫുള്ള് ഗ്രീനായിട്ടും ഇത് വളരും. ഒരു മീഡിയം സൈസ് പ്രകാശം കിട്ടുന്ന സ്ഥലത്താണ് ഇത് വെക്കേണ്ടത്. ഇതിൻ്റെ ഓരോ കട്ടിങ്സിനും 10 രൂപ വെച്ചാണ് ഞാൻ കൊടുക്കുന്നത്. 7 കട്ടിങ്സ് ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ 50 രൂപക്ക് കൊടുക്കുന്നതാണ്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക.